എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിന് സമീപമായിട്ട് 11 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 2500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന 2 നില വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പഞ്ചായത്ത് ടാറിംഗ് റോഡിന് സമീപമായിട്ട് നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീട്. നല്ലൊരു ഡിസൈനിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടിയുള്ള ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 1 കോടി രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ചുള്ള ലോൺ സൗകര്യവും നമ്മൾ ഏത് ബാങ്കിൻ്റേതും ചെയ്തു നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ഒരു ദൃശ്യം വരുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു മുറ്റം, അതോടൊപ്പം തന്നെ ഗേറ്റിൻ്റെ അവിടുന്ന് കാർ പോർച്ചിൻ്റെ ഒരു ഭാഗം വരെ ഇൻ്റർലോക്ക് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ധാരാളം LED ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു വീട്, നല്ലൊരു ലൊക്കേഷനാണ് ഈ വീടിൻ്റേത്. ഹൈവേയിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. ഇതാണ് നല്ല വലിയൊരു കാർ പോർച്ച്. ഈ ഒരു ഭാഗത്ത് വേണമെങ്കിലും ഇനിയും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ചെയ്യാം. വീടിൻ്റെ നാലതിരുകളും അതിൽ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അവസാനഘട്ട പണിയിലാണ് ഇപ്പോൾ ഈ വീടിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് വയ്ക്കുന്നതിനൊക്കെ ആയിട്ടുള്ള ഒരു ഭാഗം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ കിച്ചണിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണ്. നമുക്കകത്തെ ദൃശ്യങ്ങളൊക്കെ എടുക്കുമ്പോഴേക്ക് അത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ വീടിൻ്റെ കിണർ വന്നിരിക്കുന്നത്. വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. അതോടൊപ്പം തന്നെ യാതൊരു പ്രളയ ഭീഷണിയോ മറ്റ് പ്രകൃതിക്ഷോഭങ്ങളോ ബാധിക്കാത്തൊരു മേഖലയാണ്. ഈ പൊൻകുന്നം ടൗണുമായിട്ട് ആകെ 1 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഈ 1 കിലോമീറ്ററിനുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഹോസ്പിറ്റലുണ്ട്, സ്കൂളുകളുണ്ട്, അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷൻ, അങ്ങനെ ബസ് സർവീസ് 24 മണിക്കൂറും ബസ് സർവീസ് ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള പൊൻകുന്നം ടൗണിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമ്മളെ ഒരു വലിയൊരു മുറ്റമൊക്കെ കടന്ന് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സിറ്റ് ഔട്ട് പൂർണ്ണമായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. നല്ല ഡിസൈൻ വർക്കുകളെല്ലാം പില്ലറുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന ഒരു ഫ്രണ്ട് ഡോറ്. 2 പാളിയുടെ ഫ്രണ്ട് ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇത് തുറന്ന് നമ്മൾ നേരെ ലിവിങ് ഹാളിലേക്ക് വന്നു. നല്ല ഡിസൈൻ വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളും ഒക്കെ നിറഞ്ഞ ഒരു ലിവിങ് ഹാള്. അവിടെ ഒരു പ്രെയർ യൂണിറ്റ്, സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനിലുള്ള ഒരു പ്രെയർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ബ്രാൻഡഡ് ഐറ്റംസാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു ലിവിങ് ആൻഡ്, അതായത് ഫാമിലി ലിവിങ് ഒരു ഡൈനിങ്ങും കൂടെ വരുന്ന ഒരു ഏരിയ ആണ്. നല്ല മനോഹരമായിട്ട് തന്നെ BLDC fan ഉൾപ്പെടെ പ്രൊഫൈൽ ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെ മനോഹരമാക്കിയിരിക്കുന്നു. നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. TV unit ആ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. താഴത്തെ നിലയിലെ 2 ബെഡ്റൂമുകൾ, ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ മുതലായ സൗകര്യങ്ങളും മുകളിൽ 2 ബെഡ്റൂം, ബാൽക്കണി മുതലായ സൗകര്യങ്ങളുമാണുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഇൻവേർട്ടറിനുള്ള ഒരു സൗകര്യം ചെയ്തിരിക്കുന്നത്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിയ വലിപ്പമുള്ള ഒരു ബെഡ്റൂം. നല്ല കളർ കോമ്പിനേഷനുകളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ടൈല് പൂർണ്ണമായിട്ടും അപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ആദ്യത്തെ അറ്റാച്ച്ഡ് ബാത്റൂം വന്നിരിക്കുന്നത്. എല്ലാം കെറോവൈറ്റ്, ജാഗ്വാർ മുതലായ ഉൽപ്പന്നങ്ങളാണ് ഈ ബാത്റൂമിൻ്റെയൊക്കെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ അതിലിട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. 2500 സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ റൂമുകളും വലിപ്പമുള്ളതാണ്. എല്ലാ റൂമിലും AC-യുടെ പോയിന്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അലമാരയൊക്കെ കൊടുക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. കൺസീൽഡ് ആയിട്ടാണ് അത് സംഭവം ചെയ്തിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഹാളിലേക്ക് വന്നു. അവിടുന്ന് നേരെയാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വന്നിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് മുകളിലും താഴെയും കൊടുത്തിട്ടുണ്ട്. ഇനിയും അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടവർക്ക് അതിൻ്റെ മുകളിലേക്ക് ഒരു ബെർത്ത് കൂടി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫേബറിൻ്റെ ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗ മുതലായ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിരിക്കുന്നു. മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് കിച്ചണിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതൊരു വലിയ സ്റ്റോർ റൂമാണ്. ഇനി വിറകടുപ്പ് ഉപയോഗിക്കേണ്ടവർക്ക് ഒരു സെക്കൻഡ് കിച്ചൺ എന്ന രീതിയിൽ ഈ ഒരു ഭാഗത്ത് ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. ഇതാണ് നമ്മുടെ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് കയറി വരുമ്പോഴുള്ള ആദ്യത്തെ ബെഡ്റൂമാണ് ഇത് വന്നിരിക്കുന്നത്.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. 3 പാളിയുടെ ഒരു ജനാല, ഓരോ പാളിയുടെ ഒരു ജനാലയുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീടിരിക്കുന്നത്. നല്ല നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഈ രണ്ട് ബെഡ്റൂമിനും ഒരു കോമൺ ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലും പച്ചവെള്ളത്തിൻ്റെയും ചൂടുവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊൻകുന്നം ടൗണിൻ്റെ അടുത്ത് 4 ബെഡ്റൂം വീട് നോക്കുന്നവർക്ക്, നല്ലൊരു വീട് നോക്കുന്നവർക്ക് ഈ ഒരു വീട് എന്തുകൊണ്ടും ഉചിതമാണ്. നല്ലൊരു വീടാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല വലിയ ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇത് പുറത്തേക്കുള്ള ഒരു വാതിലാണ്. ഇവിടെയും ഒരു ടെറസ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും വീടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീണ്ടും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വന്നു. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള പൊൻകുന്നം ടൗണിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ.